ഉത്തർപ്രദേശ് ഇന്ത്യയുടെ പരിച്ഛേദമാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി 50-ലേറെ എംപിമാരെ ബിജെപിക്കായി ജയിപ്പിച്ചുകൊണ്ടിരുന്ന UP പക്ഷേ ഇക്കുറി ബിജെപി കൈവിടുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ വിളികളുമായി ഉത്തർപ്രദേശ് ഈ രാജ്യത്തിന് വലിയ സൂചനകളാണ് നൽകുന്നത്. ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ ലോക്സഭയിലേക്ക് അയക്കുന്ന സംസ്ഥാനമായ UP-യിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രചരണങ്ങളെ കാറ്റിൽ പറത്തി ജനങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ 3 റൗണ്ടുകൾ പിന്നിടുമ്പോൾ തന്നെ ആ സംസ്ഥാനത്ത് ബിജെപി കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. ആകെയുള്ള 80 സീറ്റുകളിൽ ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം 36 സീറ്റുകളിലാണ് NDA ഒതുങ്ങി നിൽക്കുന്നത്. അതേസമയം 42 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുകയാണ്. വെറും 34 സീറ്റുകളിൽ മാത്രമാണ് ബിജെപിക്ക് ലീഡ് നിലനിർത്താനാകുന്നത്. 35 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി ലീഡ് ചെയ്യുമ്പോൾ 7 സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നുണ്ട്. NDAയുടെ ഭാഗമായ രാഷ്ട്രീയ ലോക്ദൾ 2 സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ 2 സീറ്റുകളിലും മുന്നിട്ട് നിൽക്കുന്നു. UP സംസ്ഥാനം BJP തൂത്തുവാരുമെന്നായിരുന്നു എക്സിറ്റ് പോളുകളെല്ലാം പ്രവചിച്ചിരുന്നത്. എന്നാൽ ആ പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്ന ഫലസൂചനകളാണിപ്പോൾ UP-യിൽ നിന്നും ലഭ്യമാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി എന്നിവരും മത്സരിക്കുന്ന സംസ്ഥാനത്ത് അപ്രതീക്ഷിത തിരിച്ചടിയാണ് BJP നേരിട്ടത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ മോദി പോലും പിന്നിട്ട് നിന്നത് BJP കേന്ദ്ര നേതൃത്വത്തെ വളരെയധികം ഞെട്ടിച്ചു കളഞ്ഞു. PCC അധ്യക്ഷനായ അജയ് റോയ് മോദിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് അട്ടിമറി പ്രകടനം കാഴ്ചവെച്ച സ്മൃതി ഇറാനിക്ക് അമേഠിയിൽ വൻ തിരിച്ചടിയായി ആണ് നേരിട്ടത്. ഒടുവിലെ റിപ്പോർട്ടുകൾ പ്രകാരം 40,000-ത്തിലധികം വോട്ടുകൾക്കാണ് സ്മൃതി ഇറാനി പിന്നിട്ട് നിൽക്കുന്നത്. അമേഠി രാഹുലിന്റെ കുടുംബ സ്വത്തല്ലെന്ന് പ്രഖ്യാപിച്ച് മത്സരത്തിനിറങ്ങിയ സ്മൃതിക്ക് രാഹുലിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെയാണ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. അതേസമയം അമേഠി വിട്ട് റായ്ബറേലിയിൽ മത്സരിച്ച രാഹുലിന് വമ്പൻ ഭൂരിപക്ഷമാണ് ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സോണിയാഗാന്ധിയുടെ മണ്ഡലമായിരുന്ന റായ്ബറേലി ഇപ്പോൾ സോണിയയുടെ മകനെയും നെഞ്ചേറ്റുകയാണ് എന്ന് വേണം ഫലസൂചനകൾ ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും രാമക്ഷേത്രം ഉൾപ്പെടെ പ്രചരണ വിഷയമായ ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയം മാറുന്നൊരു കാഴ്ചയാണ് ആദ്യ ഫലസൂചനകൾ നമുക്ക് നൽകുന്നത്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും നയിക്കുന്ന ഇന്ത്യ സഖ്യം നരേന്ദ്രമോദിയുടെയും BJPയുടെയും സകല പ്രതീക്ഷകളെയും തകർത്തുവെന്ന് വേണം മനസ്സിലാക്കാൻ. 62 സീറ്റുകളിലാണ് സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നത്. കോൺഗ്രസ് 17 സീറ്റുകളിലും തൃണമൂൽ 1 സീറ്റിലും മത്സരിക്കുന്നു. മറുവശത്താകെയുള്ള 80 സീറ്റുകളിൽ 75 സീറ്റുകളിലാണ് BJP മത്സരിക്കുന്നത്. 5 സീറ്റുകളാണ് RLD ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്കായി മാറ്റിവെച്ചത്. 2019-ൽ 64 സീറ്റുകളാണ് NDA സഖ്യം സ്വന്തമാക്കിയത്. അതിൽ 62 സീറ്റുകളും BJPയാണ് സ്വന്തം പോക്കറ്റിലിട്ടത്. ആ സീറ്റ് നില വർദ്ധിപ്പിക്കാമെന്ന പ്രതീക്ഷയിലിറങ്ങിയ മോദിയും കൂട്ടരും UP-യിൽ മൂക്കും കുത്തി വീണപ്പോൾ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഇനി നെഞ്ചുയർത്തി തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ നിലനിൽക്കും എന്നുള്ളത് സത്യമാണ്.